മകളുടെ ആത്മഹത്യയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനും സഹപ്രവർത്തകനായ എപിപിക്കും പങ്കെന്ന് കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ മാതാവ് 24നോട്. മകൾ നേരിട്ടത് കടുത്ത മാനസിക പീഡനമെന്നും മാതാവ് പറയുന്നു. കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്ന് അനീഷയുടെ സഹോദരൻ പ്രതികരിച്ചു. സംഭവം പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു.
കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷയുടെ ആത്മഹത്യയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനും സഹപ്രവർത്തകനായ എപിപിക്കുമെതിരെ ഗുരുതര ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. മകളെ വിളിച്ചു വരുത്തി ഈ മാസം 19-ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അപമാനിച്ചുവെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും അനീഷയുടെ മാതാവ് 24നോട് പറഞ്ഞു.
കൊല്ലത്തുള്ള DDPയുടെ കാര്യമാണ് എൻ്റെ കൂടെ പറഞ്ഞത്. ആ DDP അന്ന് ഒരുപാട് ആക്ഷേപിക്കുകയും മാനസികമായിട്ട് തകർത്ത് കളഞ്ഞു. അന്നത്തെ ദിവസമാണ് അവൾ തീർത്തും തകർന്നു പോയത്. അവർക്ക് ജോലി ചെയ്യാൻ വയ്യ. ജോലി ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അവർ മുങ്ങി നടക്കും. ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇങ്ങനെ എൻ്റെ കൊച്ചിനെ ഉപദ്രവിച്ചവർക്ക് അതിന് ശിക്ഷ കിട്ടണം.
ഓഫീസിൽ നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദവും മകൾ അനുഭവിച്ചിരുന്നു. സഹോദരിക്ക് ഏൽക്കേണ്ടി വന്നത് ഗുരുതര മാനസിക പീഡനമെന്ന് സഹോദരൻ അനൂപും പറഞ്ഞു. കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്നും സഹോദരൻ.
നമ്മളിതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പോലീസ് സിൻസിയറായിട്ട് തന്നെ ഇതിന് ആത്മാർത്ഥമായി ഇടപെടുകയും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതേസമയം സംഭവത്തിലെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. സംഭവം സർക്കാർ അതീവ ഗൗരവത്തോടെ കാണണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ആത്മഹത്യയിൽ ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊല്ലം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി നടപടികൾ ബഹിഷ്കരിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും തുടരുകയാണ്. 24 കൊല്ലം.